പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദൈവദശകം എന്ന കൃതിയിലെ രണ്ടാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഒന്നൊന്നായെണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോൽ ഉള്ളം നിന്നിലസ്പന്ദമാകണം. ഒന്നൊന്നായെണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോൽ ഉള്ളം നിന്നിലസ്പന്ദമാകണം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുൾ ഒടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോൽ ഉള്ളം നിന്നിൽ അസ്പന്ദമാകണം. ഒന്നൊന്നായി എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം ഓരോന്നായി എന്നാണ്. എണ്ണി എണ്ണി സംഖ്യാബോധം നിശ്ചയം ചെയ്യാൻ പര്യാപ്തമാകുന്ന വിധത്തിൽ എണ്ണിത്തിട്ടപ്പെടുത്തി തൊട്ടെണ്ണും പൊരുൾ, തൊട്ടെണ്ണി നീക്കുന്ന വസ്തു ഒടുങ്ങിയാൽ തീർന്നു കഴിയുമ്പോൾ നിന്നിടും ദൃക്കുപോൽ എത്തിച്ചേരുന്ന മനോനില പോലെ ഉള്ളം മനസ്സ് നിന്നിൽ അസ്പന്ദമാകണം, നിന്നിൽ സ്പന്ദനമറ്റ് പ്രതിഷ്ഠിതമാകണം. എന്നുവെച്ചാൽ മനസ്സ് അചഞ്ചലമായി ദൈവത്തിൽ പ്രതിഷ്ഠിതമായി തീരണം. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ദൈവമേ, എണ്ണം തിട്ടപ്പെടുത്താനായി ഓരോന്നായി തൊട്ടെണ്ണി നീക്കിവയ്ക്കുന്ന വസ്തുവിൻ്റെ ശേഖരം തീർന്നു കഴിയുമ്പോൾ അനുഭവപ്പെടുന്ന മാനസിക നില പോലെ മനസ്സ് നിന്നിൽ അസ്പന്ദമായി പ്രതിഷ്ഠിതമായി തീരുമാറാകണം. ദൈവത്തെ ഏകവും അഖണ്ഡവുമായ പരംപൊരുളായി ദർശിക്കാനുള്ള മാർഗമാണിവിടെ ഉപദേശിച്ചിരിക്കുന്നത്.
എണ്ണമറ്റ പ്രാപഞ്ചിക പ്രതീതികൾ ജനിപ്പിച്ചുകൊണ്ട് വിരാജിക്കുന്ന ഏകമായ പരമ്പൊരുളാണ് ദൈവം. അക്കാര്യം സംശയാതീതമായി ബോധമനസ്സിൽ ഉറപ്പിച്ചെടുക്കാൻ പ്രാപഞ്ചിക വസ്തുക്കളെ ഓരോന്നായി സൂക്ഷ്മ പരിശോധന നടത്തി അവയുടെ സ്വത്വസ്വരൂപതയിലെ സൂക്ഷ്മവും സ്ഥൂലവും കാരണവുമായി പിരിഞ്ഞു നിൽക്കുന്ന കാര്യസത്തയെ വിചാരം ചെയ്തറിയേണ്ടതുണ്ട്. ഗണിതശാസ്ത്രത്തിൻ്റെ ആദിപാഠങ്ങൾ പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംഖ്യാഗണിതമാണല്ലോ ആദ്യം പഠിപ്പിക്കുന്നത്. കുന്നിക്കുരുവോ മഞ്ചാടിമണികളോ ചെറിയ ഉരുളൻ കല്ലുകളോ കൂട്ടിവച്ചതിന് ശേഷം ആ കൂനയിൽ നിന്നും ഓരോന്ന് തൊട്ടെണ്ണി മാറ്റി എണ്ണം പഠിപ്പിക്കുന്ന എണ്ണം പഠിക്കുന്ന വിദ്യാർത്ഥി നൂറ് മഞ്ചാടിമണികൾ ഉൾക്കൊള്ളുന്ന കൂനയിലെ മഞ്ചാടിമണികൾ ഓരോന്നായി തൊട്ടെണ്ണി ഒന്നു മുതൽ നൂറ് വരെ എണ്ണാൻ പഠിക്കുന്നു. ഈ പ്രക്രിയ പലതവണ ആവർത്തിക്കുന്ന വിദ്യാർത്ഥി ഗണിതശാസ്ത്രത്തിലെ എണ്ണൽ വിദ്യ, അതായത് കൗണ്ടിങ് സ്കിൽ സ്വാധീനപ്പെടുത്തുന്നു. ഇക്കാലത്ത് ഈ കുന്നിക്കുരു, മഞ്ചാടിക്കുരു, ഉരുളൻ കല്ല് മുതലായ വസ്തുക്കൾ എണ്ണാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു രീതിക്ക് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ നഴ്സറി സ്കൂളുകളിലൊക്കെ സ്ലേറ്റുകളിൽ അതിനുവേണ്ട പ്രത്യേക കട്ടകൾ തയ്യാറാക്കിയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ അത് നിശ്ചിത സംഖ്യ എണ്ണുന്നതിന് വേണ്ടിയിട്ട് അതിനുള്ള ക്രമീകരണങ്ങൾ അത്തരത്തിലിപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ശ്രീനാരായണ ഗുരുദേവൻ്റെ കാലത്തൊക്കെ മഞ്ചാടിക്കുരുവും കുന്നിക്കുരുവും ഉരുളൻ കല്ലുകളും ഒക്കെ ചേർത്ത് വെച്ചാണ് എണ്ണം പഠിപ്പിച്ചുകൊണ്ടിരുന്നതും പഠിച്ചുകൊണ്ടിരുന്നതും. അപ്പോൾ അതുകൊണ്ടാണ് അതിനെ ഈ ഒരു രീതിയിൽ വിശദീകരിച്ചത്. എണ്ണൽ വിദ്യ സ്വാധീനപ്പെടുത്തി കഴിഞ്ഞ ഒരു വിദ്യാർത്ഥിക്ക് ഗണിതശാസ്ത്രത്തിൽ ഉപരിപഠനം എളുപ്പമായി തീരും. സങ്കലന പട്ടികയും വ്യവകലന പട്ടികയും ഗുണന പട്ടികയും ഹരണപ്പട്ടികയും ഒക്കെ മനഃപ്പാഠമാക്കാൻ എണ്ണൽ വിദ്യയിൽ പ്രാഗൽഭ്യം നേടിയ വിദ്യാർത്ഥികൾക്ക് എളുപ്പമാണ്. അരിത്തമാറ്റിക്സ്, ജോമെട്രി, ലോഗരിതം, സ്റ്റാറ്റിസ്റ്റിക്സ് തുടങ്ങിയ ഗണിതശാസ്ത്ര ശാഖകളിൽ ശോഭിക്കാൻ അടിസ്ഥാന ഗണിതത്തിൽ പ്രാഗൽഭ്യം നേടിയ നേടിയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ സാധിക്കൂ. സാങ്കേതികവിദ്യ വളരെയധികം പുരോഗതി പ്രാപിച്ച ഇക്കാലത്ത് ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എ ഐ സാങ്കേതികവിദ്യകളുടെ പ്രയോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നടത്തണമെങ്കിലും ഈ ഗണിതത്തിൽ പ്രാഥമിക ഗണിതം ശരിയായി അടിയുറച്ചു കിട്ടിയ മനസ്സിൻ്റെ ഉടമകളായ എഞ്ചിനീയർമാർക്ക് മാത്രമേ എ ഐ മുതലായ സാങ്കേതിക വിദ്യകളിലും പ്രശോഭിക്കുവാൻ സാധിക്കൂ. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങുന്ന അവസ്ഥയിൽ ശാഖോപശാഖകളെല്ലാം വിലയിക്കുന്ന ഗണിതശാസ്ത്രത്തിൻ്റെ എണ്ണമറ്റ മാനങ്ങൾ സമന്വയിക്കുന്ന ജ്ഞാനഭൂമിക വശപ്പെട്ട് കിട്ടുന്നതാണ്. നാനാവിധ പ്രകൃതിമാനായി പിരിഞ്ഞ് വിരാജിക്കുന്ന ഏകദൈവത്തെ സാക്ഷാത്കരിക്കാനും ഇതേ സാക്ഷാത്കാര മാർഗം അവലംബിക്കാം എന്നാണ് ഗുരുദേവൻ ഉപദേശിച്ചത്. കാണപ്പെടുന്ന സർവത്തെയും ഓരോന്നായി പരിശോധിച്ച് അവയുടെ സ്വത്വസ്വരൂപത്തിനാധാരമായി വർത്തിക്കുന്ന സ്ഥൂല സൂക്ഷ്മ കാരണാദികൾ കണ്ടെത്തി പ്രാപഞ്ചിക പ്രതീതി ജനിപ്പിച്ചു വിരാജിക്കുന്ന നാനാത്വത്തിലെ ഏകത്വം ദർശിക്കണം എന്നാണ് ഈ ശ്ലോകത്തിൽ ഉപദേശിക്കപ്പെട്ടിരിക്കുന്നത്. കാണപ്പെടുന്നതൊക്കെയും സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നീ മൂന്ന് രൂപങ്ങളോടുകൂടിയതും പരമാത്മാവിൽ നിന്നും ഉണ്ടായി അതിൽ തന്നെ ലയിക്കുന്നതുമാകുന്നു എന്ന് ആനുഭൂതിക സാക്ഷാത്കാര വാങ്മയ രൂപേണ ഇക്കാര്യം ഗദ്യപ്രാർത്ഥനയിലും ഗുരു ഉപദേശിച്ചിട്ടുണ്ട്. പ്രാപഞ്ചികതയുടെ പൊരുളകം സൂക്ഷ്മ വിചാരം നടത്തി നാനാത്വത്തിലെ ഏകത്വം സംശയാതീതമായി ഉറപ്പിച്ചെടുക്കുന്ന സത്യാന്വേഷകന് അദ്വൈതബോധം ഉറച്ചു കിട്ടുന്നതാണ്. അതോടെ ഭേദചിന്തകൾ ഒഴിഞ്ഞ പ്രായോഗിക വിവേകബുദ്ധി സമാർജിച്ചെടുക്കാനും ജീവിതം ശാന്തിപൂരിതമാക്കി തീർക്കാനും സാധിക്കും. പ്രായോഗിക അദ്വൈത സാക്ഷാത്കാരത്തിലൂടെ ജന്മം സാർത്ഥകമാക്കി തീർക്കുവാൻ സാധിക്കുമാറാകണമേ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കപ്പെട്ടിരിക്കുന്നത്. ഏകവും അഖണ്ഡവുമായ പരമ്പൊരുളിനെ സാക്ഷാത്കരിക്കാനും ആ സാക്ഷാത്കാരാനുഭൂതി കൈവിട്ടു പോകാതെ സൂക്ഷിക്കാനുമുള്ള പ്രാപ്തി നേടിയെടുക്കാൻ സാധിച്ചാൽ ജീവിതം ആനന്ദകരമായി ഭവിക്കുക തന്നെ ചെയ്യും. അദ്വൈത ബുദ്ധിക്ക് തെളിച്ചവും ശക്തിയും നേടിയെടുത്ത് നാനാത്വ പ്രതീതികളിൽ ഭ്രമിച്ചു പോകാതെ സ്ഥിരപ്രജ്ഞനായ സ്ഥിതപ്രജ്ഞനായും സ്ഥിതപ്രജ്ഞനായും സ്ഥിരപ്രജ്ഞയും സ്ഥിതപ്രജ്ഞയും എന്ന് പറഞ്ഞാൽ അത് അദ്വൈത ബോധത്തിൽ പ്രതിഷ്ഠിതമായ മനസ്സിൻ്റെ രണ്ട് നിലകളാണ്. അങ്ങനെ വാഴാനുള്ള ആഗ്രഹത്തിനു വേണ്ടിയുള്ള ഈ പ്രാർത്ഥന തികച്ചും ഔപനിഷദമാണ്. ഈ നിരുപാധിക പ്രാർത്ഥന നടത്തി ലൗകിക ജീവിതം നയിക്കുന്ന ഗൃഹസ്ഥന്മാർക്ക് ശ്രേയസ്സും പ്രേയസ്സും നിലനിർത്തി മുന്നേറുവാൻ സാധിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് നമ്മളെന്നും നിത്യപ്രാർത്ഥനയിൽ ദൈവദശകം നിശ്ചയമായും ഉൾപ്പെടുത്തി ആലപിക്കേണ്ടതാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.